നമ്മളിൽ പലരും പല മേഖലയിൽ പണം നിക്ഷേപിക്കുന്നവരാണ്. അത് ചിട്ടിയിലാകാം, എസ് ബിയിലാകാം, ഫിക്സഡ് ഡെപ്പോസിറ്റിലാകാം, ആർ ഡിയിലാകാം, ഷെയർ മാർക്കറ്റിലാകാം, മ്യൂച്വൽ ഫണ്ടിലാകാം, എസ് ഐ പി പോലെയുള്ള നിക്ഷേപ പദ്ധതികളിലാകാം. എവിടേക്ക് നിക്ഷേപിക്കുമ്പോഴും അതിലൊരു ഭാഗം നിങ്ങളെപ്പോഴും നമ്മുടെ ഭാവിയിൽ വാർദ്ധക്യത്തിൽ വരുന്ന ചെലവിനായി പെൻഷൻ പദ്ധതിയിൽ നിങ്ങൾ നിക്ഷേപിക്കണം. ഞാനിത് പറയാൻ കാരണം, നമുക്കൊരു അമ്പ അമ്പത്തഞ്ച് അറുപത് വയസ്സൊക്കെ ആകുന്ന സമയത്ത് നമ്മുടെ വരുമാന മാർഗം മിക്കവാറും നിൽക്കും. എന്നാൽ ചെലവ് ഒരിക്കലും നിൽക്കുന്നില്ല. മുൻകാലങ്ങളിലൊക്കെ നമുക്ക് നാലോ അഞ്ചോ മക്കളൊക്കെ ഉണ്ടായിരിക്കും, ആരെങ്കിലുമൊക്കെ നമ്മൾ നോക്കും. ഇന്ന് ഒരാളോ രണ്ടു പേരാണോ നമുക്ക് മക്കളായിട്ടുള്ളത്, അവരുടെ നാട്ടിലുണ്ടാകുന്ന ഒരു ഉറപ്പുമില്ല. അപ്പം നമ്മുടേതായ ദൈനംദിന ആവശ്യങ്ങൾക്കും പ്രത്യേകിച്ചും ചികിത്സാ ചെലവുകൾ വളരെ ഏറി വരുന്നൊരു കാലഘട്ടമാണ്. കാരണം രോഗങ്ങൾ കൂടുന്നു, എല്ലാ രോഗത്തിനും ചികിത്സാ സംവിധാനം ഇന്നിവിടെയുണ്ട്, പക്ഷെ പണം വേണം എല്ലാത്തിനും. അപ്പോൾ നല്ലൊരു പെൻഷൻ നിങ്ങൾക്ക് ഇല്ല എങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് വല്ലാത്തൊരു സാമ്പത്തിക പ്രതിസന്ധി നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. അതിന് പറ്റാവുന്ന നിരവധി പദ്ധതികൾ ഇന്ന് L I C വിപണനം ചെയ്യുന്നുണ്ട്. അത് ഒറ്റ തവണ മാത്രം പ്രീമിയം അടയ്ക്കുന്ന പോളിസിയുണ്ട്. അഞ്ച് വർഷം പ്രീമിയം അടച്ചതിന് ശേഷം ജീവിതകാലം മുഴുവൻ നമുക്ക് പെൻഷൻ കിട്ടുന്ന പദ്ധതിയുണ്ട്. പത്ത് വർഷം പ്രീമിയം അടച്ചതിന് ശേഷം ജീവിതകാലം മുഴുവൻ പെൻഷൻ കിട്ടുന്ന പോളിസിയുണ്ട്. പതിനഞ്ച് വർഷം, ഇരുപത് വർഷം, മുപ്പത് വർഷം വരെ കാലാവധിയുള്ള വിവിധ റിട്ടയർമെൻറ്റ് പദ്ധതികൾ L I സിയിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ പദ്ധതികളിൽ മിക്കവാറും എല്ലാത്തിലും തന്നെ ഇൻഷുറൻസ് കവറേജും ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു പെർമനൻറ്റ് ഡിസബിലിറ്റി കവറേജും ഉണ്ട്. മിനിമം രണ്ടായിരം രൂപ പ്രതിമാസം മുതൽ തുടങ്ങാവുന്ന പദ്ധതികൾ L I സിയിലുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു പെൻഷൻ സ്കീം കൂടി നിങ്ങളുടെ നിലവിലുള്ള നിക്ഷേപ പദ്ധതി കൂടെ ഒരു പെൻഷൻ സ്കീം കൂടി നിങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് നാളെ വരാൻ പോകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് വലിയൊരു തൈ കൈത്താങ്ങാകാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ ഇതിൽ താഴെ കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ, വോയിസ് ഇടുന്ന സമയത്ത് നിങ്ങളുടെ പേര്, നിങ്ങളുടെ Date of Birth, സ്ഥലം, ഈ മൂന്ന് കാര്യങ്ങൾ അതിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മറുപടി അയക്കുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. കാരണം ഞാൻ ഇൻഷുറൻസ് സംബന്ധമായിട്ട് ഒരുപാട് വീഡിയോസ് ഇതിൽ ചെയ്തിട്ടുണ്ട്. Motor insurance, health insurance, life insurance, ഇതിനെ മൂന്നിനെ കുറിച്ച് ഞങ്ങൾ വിവിധ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അതെല്ലാം കാണാൻ സാധിക്കും ഈ ചാനൽ ഫോളോ ചെയ്താൽ. അപ്പം അതുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.